ഇതാണ് ആത്തങ്കുടിയിലുള്ള ഫേമസ് Athangudi Palace. അറുപത്തിനാല് റൂമുകളും അറുന്നൂറ് ജനലുകളുമുള്ള ഒരു പെരിയ വീടാണിത്. പെരിയ വീടെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ അടുത്ത കാലത്താണ് ഇത് Athangudi Palace എന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി പത്താം ആണ്ടോടുകൂടിയാണ് ഇത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്. നമ്മൾ യൂട്യൂബിലെ വീഡിയോകളിൽ മാത്രം കണ്ട് പരിചയപ്പെട്ട ആത്തങ്കുടി പാലസാണിത്. ഈ തൂണുകളെ കണ്ടില്ലേ, അത് മാർബിൾ തൂണുകളാണിത്. ഇത് ഇറ്റാലിയൻ ടൈൽസൊക്കെയാണ്. ഇറ്റാലിയൻ ടൈൽസും ഉണ്ട്, Chettinad ടൈൽസും ഒക്കെ ഉണ്ട് ഇവിടെ. ഇത്രയും വിശാലമായ ഇത് വരാന്ത പണിഞ്ഞിട്ടിരിക്കുന്നത് പണ്ട് കാലത്ത് ഈ വ്യാപാരികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ വസ്തുക്കളൊക്കെ പ്രദർശിപ്പിക്കാനും അവർക്ക് ഇരിക്കാനും കിടക്കാനും ഒക്കെ ആയിട്ടുള്ള സ്ഥലമായിട്ടാണ് അത്രയും വലിയ വരാന്തകൾ. രാജാവല്ല, ഇത് ചെട്ടിയാർ, നാച്ചിയപ്പ ചെട്ടിയാരുടെ പണിഞ്ഞതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതാം ആണ്ടിൽ പണിഞ്ഞ കെട്ടിടമാണിത്. ഏത്? ഇത് ഇത് Athangudi Palace. ഇത് ഇതാണ് Athangudi Palace. വീട് തന്നെ പെരിയ വീടെന്നാണ് അറിയപ്പെടുന്നത്. അറുപത്തിനാല് റൂമുകളും അറുന്നൂറ് ജനലുകളും ഉണ്ടെന്നാണ് പറയുന്നത്, അലങ്കാര ജനലുകൾ. ജനൽ വാതിലുകൾ കണ്ടില്ലേ? Okay okay. വിശാലമായ ഹാളുകളാണ് ഇവിടെ. കല്യാണം ഫങ്ഷൻസൊക്കെ നടത്താൻ വേണ്ടി പണിഞ്ഞിട്ടിരിക്കുന്ന ഹാളുകളാണ്. ആ എക്സ്പ്ലനേഷൻ ഉണ്ടോ? ഇതാണ് കോർട്ട്യാർഡ് എന്ന് പറയുന്ന സ്ഥലം. ഇതെന്ന് പറഞ്ഞാൽ പല വിദേശ രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് ഇത് കെട്ടിയേക്കുന്ന. ഇറ്റലി, ജർമ്മനി, ജപ്പാൻ, ബർമ്മ. തടിയൊക്കെ കൊണ്ടുവന്നേക്കുന്ന ബർമ്മയിൽ നിന്നാണ്. ബർമീസ് തേക്കൊക്കെയാണ്. അസാധ്യ വാതിലുകളൊക്കെ തന്നെയാണ്. ഇത് മൂന്നര ലക്ഷം രൂപ ചിലവാക്കിയാണ് അന്ന് നാച്ചിയപ്പ ചെട്ടിയാർ ഇത് കെട്ടിയെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അത്ര മൂല്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ കതവുകളൊക്കെയാണ്, അസാധ്യ കതവുകളാണ്. രണ്ട് നില കെട്ടിടമാണിത്. മേളിൽ കയറാൻ പറ്റുമോയെന്നറിയത്തില്ല. ഇതിവിടുത്തെ ഡൈനിങ് ഹാളാണ്. ജനലുകൾ, കളർ ജനലുകളൊക്കെയാണ്. റൂഫൊക്കെ നല്ലൊരു വീടെന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഒരു വീടൊക്കെ വയ്ക്കാനായിട്ട് ഇന്നത്തെ കാലത്തൊന്നും ആർക്കും പറ്റത്തില്ല. ഇവർ പല വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലിയും ബിസിനസ്സൊക്കെ ചെയ്ത് അവിടെ നിന്ന് കിട്ടിയ സമ്പത്ത് കൊണ്ടിട്ടാണ് ഇവിടെയൊക്കെ വീട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആൾ താമസമൊന്നുമില്ല. അതിന് രണ്ട് ഫാമിലി താമസമുണ്ടെന്നാണ് പറയുന്നത്. ബാക്കി എല്ലാവരും വിദേശ രാജ്യത്ത് സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് ഇവിടെ ബിസിനസ് ആവശ്യമായിട്ട് വരുന്നവർക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കാനായിട്ട് സദ്യയൊക്കെ ഒരുക്കുന്ന സ്ഥലമായിരിക്കും. ഇരുന്ന് കഴിക്കാനൊക്കെ വിശാലമായ സ്ഥലമുണ്ട്. ഡൈനിങ് ഹാളാണ്. നമ്മൾ നേരത്തെ കണ്ട ഡൈനിങ് ഹാള് പോലെ തന്നെയാണ് അതിൻ്റെ മറ്റൊരു വശത്തോട്ടാണ് ഈ ഡൈനിങ് ഹാളുള്ളത്. ഈ ജനൽ അറ അറുന്നൂറ് ജനലുകളുള്ളതെന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ ചേർത്തിട്ടായിരിക്കും അറുന്നൂറെന്ന് പറയുന്നത്. അറുപത്തിനാല് റൂമുകളും അറുന്നൂറ് ജനലുകളും ഒക്കെ ഉള്ളതാണ്. കളർഫുള്ളായിട്ടുള്ള ജനലുകളും ഈ വാതിലുകളൊക്കെ നല്ല കൊത്തുപണിയുള്ള തേക്ക് തീർത്ത വാതിലുകളാണ്. റൂമുകളാണ്. ഈ അറുന്നൂറ് അറുപത്തിനാല് റൂമിൽപ്പെട്ട റൂമുകളായിരിക്കും ഇതൊക്കെ. പിന്നെ മേളിലോട്ട് നമുക്ക് കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മേളിലൊരു നിലയും കൂടെ ഉണ്ട്, അവിടെ റൂംസൊക്കെ ഉണ്ട്. അത് കയറാൻ പറ്റുമെന്നറിയത്തില്ല. അതിനുള്ള സ്റ്റെപ്സൊന്നും ഇവിടെ കാണിക്കുന്നില്ല. എന്തായാലും രാജകൊട്ടാരം പോലൊരു വീടാണ്. രാജാവൊന്നുമല്ല ഇവിടെ താമസിച്ചിരുന്നത്, ഒരു നാച്ചിയപ്പ ചെട്ടിയാരാണ്. അദ്ദേഹം ബിസിനസ്സുകാരനായിരുന്നു. അദ്ദേഹം പണി കഴിപ്പിച്ച വീടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ പണി തുടങ്ങി മുപ്പത്തിരണ്ടിൽ ഇതിൻ്റെ പണി കഴിഞ്ഞെന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇതിന് ലക്ഷ്മി വിലാസ് ഹൗസ് എന്നാണ് അറിയപ്പെടുന്നത്. Lekshmi Vilas palace. Lekshmi Vilas, അയാളുടെ അമ്മയുടെ പേരും മകളുടെ പേരും ലക്ഷ്മി എന്നായിരുന്നു.
മുകളിലില്ല പെർമിഷൻ.
വാതിൽ നോക്കുക, ഇതിനകത്ത് ഗ്ലാസ് വാതിലാണ്, ഗ്ലാസ് പതിപ്പിച്ചിരിക്കുന്നത്. ബെൽജിയത്തിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ഗ്ലാസ് എന്നാണ് പറയുന്നത്.
வீடியோ எடுக்காதீங்க, போட்டோ மட்டும் எடுங்க சார். வீடியோ.